അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം അസത്യ പ്രചാരകരാവരുത്, കള്ളത്തിൻ്റെ വക്താക്കളാവരുത്. പ്രത്യേകിച്ച് ഈ അടുത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഏറെ ഭീതിതമായ അവസ്ഥ നിലനിൽക്കുന്ന സമയം, എവിടെ നിന്നോ ആരൊക്കെയോ പടച്ചുവിടുന്ന കള്ളങ്ങൾ ഏറ്റുപിടിച്ച് എത്ര പെട്ടെന്നാണ് കോടിക്കണക്കിന് ആളുകൾ അത് കാണുകയും വിശ്വസിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും ചെയ്യുന്നത്. ആരോ എവിടെയോ ഇരുന്ന് തൻ്റെ ഭാവനയിൽ കാൽപ്പനികമായി എഴുതിവിടുന്ന ചില വാർത്തകൾ എന്നും പറഞ്ഞുകൂടാ, അബദ്ധ ജടിലമായ ധാരണകൾ, ദിവാ സ്വപ്നങ്ങൾ, ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് ഭീതിതമായ അവസ്ഥയാണ്, അല്ലെങ്കിൽ ഭീതിതമായ അവസ്ഥ നിലനിൽക്കുന്നുണ്ട് എങ്കിലും യാതൊരു തരത്തിലും ചേർച്ചയില്ലാത്ത അസത്യങ്ങളെ എത്രമേൽ ഭീതിതമായാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ ഏറ്റുപിടിച്ചത്. പ്രമുഖ ചാനലുകൾ വരെ അതിൻ്റെ വക്താക്കളായിരുന്നു എന്നത്, അല്ലെങ്കിൽ സത്യമെന്താണെന്ന് തിരിച്ചറിയുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ നിജസ്ഥിതി തിരിച്ചറിയാൻ ശ്രമിക്കാതെ എത്രയെത്ര ആളുകളാണ് ഓരോ വാർത്തയും ഏറ്റുപിടിക്കുന്നത്. തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കിട്ടണം, ഞാൻ ഷെയർ ചെയ്യുന്ന വാർത്ത അത് ഞാനാണ് ആദ്യം അത് ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ വാർത്ത മറ്റുള്ളവർ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് ഞാൻ തന്നെ എത്തിക്കണം എന്ന ഒരു താല്പര്യം വ്യഗ്രതയും കാണിക്കുമ്പോഴാണ് പലപ്പോഴും അസത്യ വാർത്തകൾ നമ്മുടെ വിരൽത്തുമ്പുകളിലൂടെ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കാതെ, യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഇല്ലാതെ കിട്ടുമ്പോഴേക്ക് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുകയും അല്ലെങ്കിൽ അത് ചിലപ്പോൾ മുഴുവനായി വായിച്ചു നോക്കാതെയും മറ്റുള്ളവരിലേക്ക് മറ്റു ഗ്രൂപ്പുകളിലേക്ക് തട്ടുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് എത്രമാത്രം വിഡ്ഢിത്തമാണ്. നമ്മൾ നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്ന ദ്രോഹമാണ് അത് പലപ്പോഴും. ഇത്തരത്തിലുള്ള വാർത്തകൾ രാജ്യത്തിൻ്റെ അഖണ്ഡതയുമായി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തിയറികളുമായി രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ പോലും യാതൊരു തരത്തിലുമുള്ള ഉറപ്പ് വരുത്തലുകളും ഇല്ലാതെ അതിങ്ങനെ ഏറ്റുപിടിക്കുകയും അതുതന്നെയാണ് സത്യം എന്ന് വിശ്വസിക്കുകയും വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളെല്ലാം ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള വ്യഗ്രത കാണിക്കുമ്പോൾ ഞങ്ങളുടെ ചാനലിലാണ്, എൻ്റെ ചാനലിലാണ്, അല്ലെങ്കിൽ എൻ്റെ വാർത്തയാണ് കൂടുതൽ ആളുകളും വായിച്ചത്, അല്ലെങ്കിൽ എൻ്റെ വാർത്തയാണ് കൂടുതൽ ആളുകളും ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് സ്ഥാപിക്കാനുള്ള ഞാനാണ് എല്ലാവരെയും വാർത്ത ആദ്യം അറിയിച്ച വ്യക്തി എന്നൊരു മനസ്സുഖത്തിനു വേണ്ടിയും മനോരതിക്ക് വേണ്ടിയും നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ രാജ്യത്തിന് അത് ഗുണകരമല്ല. അതുമാത്രമല്ല, നമ്മുടെ മനസാക്ഷിയോട് അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരോടും വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരു സമൂഹത്തെ മൊത്തം വധിക്കുന്നതിന് തുല്യമാണ് അസത്യ പ്രചാരകരായിത്തീരുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന വാർത്ത അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ, അത് ഇത്തരത്തിലുള്ള അവസ്ഥയിൽ മാത്രമല്ല എപ്പോഴാണെങ്കിലും ശരി, അങ്ങനെയുള്ള വാർത്തകൾ അതിന്റെ വക്താക്കളായി നാം മാറരുത്. സത്യം മനസ്സിലാക്കി സത്യപ്രചാരകരായി മാറുക. അള്ളാഹു തആല സത്യത്തിന്റെ വക്താക്കളായി നമ്മെ മാറ്റട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.